നമസ്കാരം. കാർഷിക സർവകലാശാല അടക്കമുള്ളവയുമായി ബന്ധപ്പെട്ട സർവകലാശാല നിയമ ഭേദഗതി ബിൽ വിവാദത്തിലേക്ക്. നിയമസഭ അംഗീകരിച്ച ബില്ലുമായി ബന്ധപ്പെട്ടാണ് പ്രതിസന്ധി. ഗവർണറുടെയും വൈസ് ചാൻസലർമാരുടെയും അധികാരം വെട്ടിക്കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭ പരിശോധിച്ച ഫയൽ തയ്യാറാക്കിയത് അനധികൃത മാർഗത്തിലൂടെയാണെന്നും അത് വ്യാജരേഖയാണെന്നും ആരോപണമുയരുകയാണ്. ഈ വിഷയത്തിൽ ഗുരുതര പരാതിയുമായി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് രംഗത്ത് വന്നതായിട്ടാണ് സൂചന. സർവകലാശാല നിയമ ഭേദഗതി ബിൽ സംബന്ധിച്ച് മന്ത്രിസഭയ്ക്ക് പരിഗണിക്കാൻ കൃഷി വകുപ്പിൽ നിന്നും തയ്യാറാക്കിയ ഫയലിലാണ് വിവാദത്തിനിട നൽകുന്നത്. ഈ വകുപ്പിലെ ഫയൽ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ ടിങ്കു ബിസ്വാളാണ് ഒപ്പിട്ടത്. സെപ്റ്റംബർ 11-നാണ് ഫയലിൽ ഒപ്പിട്ടിട്ടുള്ളത്. സെപ്റ്റംബർ 11-നാണ് ഫയലിൽ ഒപ്പിട്ടിട്ടുള്ളത്. സെപ്റ്റംബർ 9-ാം തീയതിയിലെ ട്രിബ്യൂണൽ ഉത്തരവനുസരിച്ച് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ചുമതല ബി അശോകിനാണ്. പിന്നെ എങ്ങനെ 11-ന് ടിങ്കു ബിസ്വാൾ ഒപ്പിടുമെന്നതാണ് ചോദ്യം. തന്റെ അതേ പദവിയിലിരുന്ന് മറ്റൊരാൾ ഫയലിൽ ഒപ്പുവെക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നാണ് അശോകിന്റെ കുറിപ്പ്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്ന സംഭവത്തിൽ അശോകിനെ ഓഗസ്റ്റ് 30-ന് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കി പകരം ടിങ്കുവിനെ സർക്കാർ നിയമിച്ചിരുന്നു. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സെപ്റ്റംബർ 9-ന് അശോകിന്റെ സ്ഥലമാറ്റം സ്റ്റേ ചെയ്തു. എന്നിട്ടും വകുപ്പുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യാനുള്ള ഇ ഓഫീസ്, ഔദ്യോഗിക ഇമെയിൽ എന്നിവയുടെ ചുമതല കൈമാറിയിരുന്നില്ല. ഇക്കാര്യം ചീഫ് സെക്രട്ടറിയുടെ പരാതിയായി അറിയിക്കുകയും ചെയ്തു. ഈ പരാതി ഉള്ളപ്പോഴാണ് 11-ന് വൈകിട്ട് ടിങ്കു ബിസ്വാൾ ഫയൽ ഒപ്പിട്ട് സർക്കാരിലേക്ക് വിട്ടത്. അടുത്ത ദിവസം ഇ ഓഫീസും ഇമെയിലും അശോകിന് കൈമാറി. ടിങ്കു ബിസ്വാൾ ഒപ്പിട്ട ഫയലാണ് സെപ്റ്റംബർ 23-ന് മന്ത്രിസഭയുടെ മുന്നിലെത്തിയത്. ഇതിനു പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നാണ് അശോക് പറയുന്നത്. ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നിങ്ങനെയുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യമാണ് ഫയലിൽ നടന്നതെന്നാണ് അശോക് പറയുന്നത്. ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലുള്ള ചിലർക്ക് പങ്കുണ്ടെന്നും കുറിപ്പിലുണ്ട്. ഇതാണ് വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം കൂട്ടുന്നത്. നിയമസഭ പാസാക്കിയ ബില്ല് പിൻവലിക്കണമെന്നും ശരിയായ മാർഗത്തിലൂടെ അത് വീണ്ടും അവതരിപ്പിക്കേണ്ടതാണെന്നും 7 പേജുള്ള കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. ഗവർണർ ഒപ്പിടേണ്ട ബില്ലിനെതിരെയാണ് ഈ പരാമർശങ്ങൾ. സർവകലാശാല നിയമ ഭേദഗതിയെ രാജ്ഭവൻ എതിർക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ അശോകിന്റെ കുറിപ്പ് സർക്കാരിന് തലവേദനയാണ്. ഫയൽ നീക്കത്തിൽ ക്രമക്കേട് നടന്നെന്ന കുറിപ്പ് നിയമ സെക്രട്ടറി, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർക്ക് ഒക്ടോബർ 29-നാണ് അശോക് നൽകിയത്. ബിൽ ഗവർണറുടെ അംഗീകാരത്തിന് അയക്കാൻ യോഗ്യമല്ലെന്നും ക്രമക്കേട് ഗവർണർ അറിഞ്ഞാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും അശോക് നിയമവകുപ്പിനെ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ബില്ല് ഗവർണർക്ക് അയച്ചിട്ടില്ല. ബി അശോക് ഉറച്ച നിലപാടിലുമാണ്. ഇത് സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. ടിങ്കു ബിസ്വാളിനെയും ചീഫ് സെക്രട്ടറിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് കുറിപ്പ്. ഇത് IASലും രണ്ടു പക്ഷം കൂടുതൽ സജീവമാക്കും. ചീഫ് സെക്രട്ടറിയുടെ പല നിലപാടിനെയും IAS ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിക്കെതിരെ വിജിലൻസിൽ പരാതിയും പോയിരുന്നു. ഇതിനു പിന്നാലെയാണ് അശോകിന്റെ കുറിപ്പും വരുന്നത്.